ഹലോ, നമസ്കാരം. കണ്ണൂർ വിഷൻ ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഈ ഒരു രൂപത്തിൽ ഇന്നേവരെ എന്നെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ ഒരു തലയിലൊരു ക്യാപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നതെന്ന് വിചാരിക്കും. മറ്റൊന്നുമല്ല, നമ്മൾ ശുചിത്വപൂർണ്ണമായ അന്തരീക്ഷത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, പക്ഷേ നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്ന സ്ഥലം, അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ഹെയർ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കൃത്യമായി ശുചിത്വം പാലിക്കേണ്ട ഇടങ്ങളിൽ പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ പിന്നെ ഗ്ലൗസ്, കയ്യുറ ഉപയോഗിക്കേണ്ടി വരും. അതുപോലെ തന്നെ തലയ്ക്കുള്ള നമ്മളൊരു ഹെയറിനെ ബാധിക്കുന്ന രീതിയിലുള്ള സംഭവം ഓരോ പിന്നെ ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെ ഓരോ പ്രോഡക്റ്റ് ഉപയോഗിക്കേണ്ടി വരും. അപ്പം ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ജനതാ സഹകരണ സംഘം, ജനതാ സഹകരണ സംഘത്തിൻ്റെ ജനതാ പിന്നെ പാൽ, ജനതാ പാലിൻ്റെ ആ ഒരു ഫാക്ടറിയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. വെള്ളൂർ, പയ്യന്നൂർ വെള്ളൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പാൽ ഫാക്ടറി ഉള്ളത്. അപ്പോൾ അതിൻ്റെ നമ്മുടെ മിൽക്ക് പ്രോസസ്സിങ് സെൻ്ററാണ് ഇപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നത്. പാലിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാ ജീവനക്കാരും ഈ തലയിൽ ഇതുപോലൊരു ചെറിയ സംഭവമൊക്കെ ഇട്ടിട്ട്, കാരണം മുടിയൊന്നും താഴെ വീഴാത്ത രീതിയിൽ അത്രയും കെയർ ചെയ്തുകൊണ്ടാണ് ഇവിടെയുള്ള നമ്മുടെ പാല്, ജനതാ പാലിൻ്റെ പാക്കറ്റിംഗ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഏരിയയിലേക്ക് പോകുന്നു. അവിടെ നമ്മൾ ചെറിയ ചോദ്യം ചോദിക്കുന്നു, ഉത്തരം പറഞ്ഞാൽ സമ്മാനം കൊടുക്കുന്നു. ഇതാ പരിപാടി. കാരണം എല്ലായിടത്തും നമ്മളെത്തും. നമുക്കങ്ങനെ നമ്മൾ ഇന്ന സ്ഥലത്ത് മാത്രമല്ല, ആൾക്കാരുള്ള സ്ഥലത്തൊക്കെ നമ്മളെത്തും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പയ്യന്നൂർ വെള്ളൂരുള്ള ജനതാ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സ്വന്തം സംരംഭമായ ജനതാ പാൽ, ജനതാ മിൽക്കിൻ്റെ ഫാക്ടറിയിൽ നിന്ന് ചിത്രീകരിക്കുന്ന ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ നമ്മൾ ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. നമ്മൾ ജനതാ പാലിൻ്റെ മേക്കിംഗ് സെക്ഷനിലാണ്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി, അതായത് നമ്മൾ ഏതൊരു ഭക്ഷ്യസാധനത്തിൻ്റെയും ക്വാളിറ്റിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞത്. അപ്പോൾ അത് തീരുമാനിക്കുന്ന രണ്ട് സഹോദരിമാരാണ് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത്. എനിക്കിതിനെപ്പറ്റി ABCD അറിയാത്ത കാര്യമാണ്, അപ്പോൾ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം, പേര്?
നമസ്കാരം. സുസ്മിത.
സുസ്മിത. നമ്മുടെ ഐശ്വര്യ റായ് സുസ്മിത സെൻ.
അല്ല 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 അല്ല, ഇത് വേറെ സുസ്മിത.
അതല്ല. ഇവിടെ സ്ഥലം എവിടെ?
ഞാനിവിടെ കാറമ്മയിൽ.
കാർമൽ. അതിവിടെ നടക്കേണ്ട ദൂരമേ ഉള്ളൂ.
ആ, നടക്കേണ്ടത്.
അപ്പോൾ ഡെയിലി നടന്നിട്ട് വരുന്നതാണ്.
അല്ല, വണ്ടി എടുത്തിട്ട് വരും.
വണ്ടി എടുത്ത് വരും. അപ്പോൾ ഈ പിന്നെ ഹൈവേ വന്നതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടോ? മറ്റേ ഇപ്പം കുഴപ്പം ഉണ്ടോ?
ഇല്ല ഇല്ല, അടിപ്പാതയുണ്ടല്ലോ അതിൻ്റെ.
കുഴപ്പമില്ല. ശരി, ഇവിടെ എത്ര വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്? ഇവിടെ 1 ഇയർ ആയിട്ടുള്ളൂ.
1 ഇയർ ആയതേ.
ഓക്കെ, പേര്?
അഞ്ചു.
അഞ്ജു. എവിടെ സ്ഥലം?
അന്നൂര്.
അന്നൂർ. അഞ്ജു.
അന്നൂര്.
പേരും സ്ഥലമൊക്കെ തുടങ്ങുന്നത് ആ എന്നുള്ള സംഭവത്തിലാണ്.
ആ, അതെ.
അതുകൊണ്ട് എന്താ ഗുണം?
ഇല്ല, ഗുണമൊന്നുമില്ല.
ഒന്നുമില്ല. അന്നൂർ അഞ്ചു എത്ര മണിക്ക് എഴുന്നേൽക്കും? 5 മണിക്കാണോ?
ആ, 5 മണിക്ക് എഴുന്നേൽക്കും.
കറക്റ്റ്. അന്നൂര് താമസിക്കുന്നു, അഞ്ചു 5 മണിക്ക് എഴുന്നേറ്റ്, അതാണ് സംഭവം. എല്ലാം ത്രൂ ഔട്ട് ആയാണ്. അപ്പം പറ, ഇനി നിങ്ങളുടെ ഇവിടുത്തെ ഡ്യൂട്ടി എന്താണ്, സെക്ഷൻ എന്താണ്?
ഞങ്ങൾ പാലിൻ്റെ മിൽക്കിൻ്റെ ക്വാളിറ്റി അനാലിസിസ് ചെയ്യുന്നവർ.
ആ,
മിൽക്ക് ആൻഡ് ബൈ പ്രൊഡക്ട്സ്, മിൽക്കിൻ്റെതും മിൽക്കിൻ്റെ ബൈ പ്രൊഡക്ട്സിൻ്റെയും ക്വാളിറ്റി അനാലിസിസ് ചെയ്യും.
ബൈ പ്രോഡക്ട്സ് പറയുമ്പോൾ എന്തൊക്കെ ഐറ്റം വരും?
തൈര് വരും, സംഭാരം വരും, ലസ്സി, ഗീ, പേട,
തൈര്, സംഭാരം വരും. ആ ആ അപ്പം അതിൻ്റെയൊക്കെ പിന്നെ നമ്മൾ പാക്ക് ചെയ്യുന്നതിന് മുന്നേ അതിൻ്റെ ക്വാളിറ്റി
പാക്ക് ചെയ്യുന്നതിന് മുന്നേയും പാക്ക് ചെയ്തതിന് ശേഷവും നിങ്ങളത് മാർക്കറ്റിൽ എത്തുന്നതിന് മുന്നേ ഉള്ള ക്വാളിറ്റി അനാലിസിസ്.
ക്വാളിറ്റി സംഭവം അതിൻ്റെ ആ ഒരു സെക്ഷൻ എത്ര പേര് ജോലി ചെയ്യുന്നുണ്ട്?
ഇപ്പം ഇവിടെ പെർമനന്റ് സ്റ്റാഫായിട്ട് മൂന്ന് പേരേ ഉള്ളൂ.
ആ ഉണ്ടോ?
പിന്നെ ട്രെയിനീസ് ഉണ്ടാവും. ട്രെയിനീസ് ഒരു 2 പേര് 3 പേര് വെച്ച്.
അപ്പോൾ നമ്മളിപ്പോൾ ഈ ഇത് പാക്കിങ്ങിന് മുന്നേയും പാക്കിന് ശേഷമാണ് നമ്മൾ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നത്. അതെങ്ങനെ രണ്ടും എങ്ങനെ അതിൻ്റെ ഒരു
പാക്കിങ്ങിന് മുന്നേ ചെക്ക് ചെയ്യുന്നത് നമുക്ക് വരുന്ന റോ മെറ്റീരിയൽ, അതായത് ഇപ്പോൾ റോ മിൽക്ക് വെച്ചിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്, അത് നമുക്ക് പ്രോസസ്സിങ്ങിന് പറ്റുന്നതാണോ അല്ലയോ നോക്കാൻ വേണ്ടി ആദ്യം ചെക്ക് ചെയ്യും.
ആ ആ ആ അതായത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പാലാണോ എന്നുള്ള ആണോ അത് ആ
പാലാണോ വരുന്നതെന്ന് നോക്കാൻ വേണ്ടി ആദ്യം ചെക്ക് ചെയ്യും. ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ എഗെയിൻ നമ്മൾ പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടാവുമല്ലോ പാലിന്, ആ സ്റ്റാൻഡേർഡൊക്കെ ഉണ്ടോ, നമുക്ക് മാർക്കറ്റിലേക്ക് കൊടുക്കാൻ പറ്റുമോ, പക്കയാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി എഗെയിൻ പ്രോസസ്സിങ് കഴിഞ്ഞു.
ആ യെസ്. അത് നമ്മൾ ശേഖരിക്കുന്ന പാല് നമ്മളെ ജനത പിന്നെ പാലിൻ്റെ ബാനറിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മൾ പാക്ക് ചെയ്യുന്ന അത് പാലിൻ്റെ ഉൽപ്പന്നങ്ങളൊക്കെ ചെയ്യുന്നതിന് മുൻപ് നമുക്ക് കിട്ടുന്ന ശേഖരിക്കുന്ന പാല് എത്രത്തോളം നമ്മുടെ ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ അത്രയും ക്വാളിറ്റി ഉണ്ടോ എന്ന് നോക്കുന്നതാണ്. ഒറ്റ കാര്യം ചോദിക്കുക, നമ്മൾ ഈ വെള്ളം ചേർത്ത പാൽ ഉപയോഗിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല, നമുക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ട് പാലിന്.
വെള്ളം ചേർത്ത പറ്റും. ആ, അതാണ്
ആ സ്റ്റാൻഡേർഡിനനുസരിച്ച് മാത്രമേ നമുക്ക് ഇല്ല, സ്റ്റാൻഡേർഡ് വിട്ടുള്ള കളിയില്ല.
സ്റ്റാൻഡേർഡ് വിട്ട് കളിയില്ല. ഈ പാലിൽ വെള്ളം ഉണ്ടോ എന്ന് പരിശോധിക്കുന്ന സംഭവം എന്താണ്?
നമ്മൾ ലാക്ടോമീറ്റർ റീഡിങ് CLR എന്നാ പറയുക അതിന്.
ആ, CLR. ആ പാലിൽ വെള്ളം ഉണ്ടോ എന്ന് ചോദിക്കുന്നു.
ചെക്ക് ചെയ്യുന്നതാണ് നമ്മൾ.
ആ, അത് എത്ര ടൈം പെട്ടെന്ന് തന്നെ മനസ്സിലാവും അത്?
നമ്മളൊരു ടെമ്പറേച്ചർ വെച്ചിട്ട്
അതൊരു
ആ
നമ്മൾ നോക്കും. എന്നിട്ട് അത് ലാക്ടോമീറ്റർ വെച്ചിട്ട് നമ്മൾ നോക്കും.
ആ ഈ
CLR
റീഡിങ് നോക്കും.
റീഡിങ് നോക്കും.
റീഡിങ് നോക്കും.
ഈ പാലിൽ വെള്ളം ഒഴിച്ചാലാണോ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ, അല്ല വെള്ളത്തിൽ പാൽ ഒഴിച്ചാലാണോ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ?
രണ്ടും കണ്ടുപിടിക്കാം, രണ്ടും കണ്ടുപിടിക്കാം.
രണ്ടും രണ്ടും കണ്ടുപിടിക്കാനോ
എന്തായാലും പാലിൽ വെള്ളം ചേർത്താലും വെള്ളത്തിൽ പാല് ചേർത്താലും, അതായത് നമ്മളെന്താ പറയുക, അതിന് നമ്മൾ തട്ടിപ്പ് എന്ന് പറയുക മായം, അത് ചേർത്ത് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതാണ് അങ്ങനെ കണ്ടുപിടിക്കുന്നതുകൊണ്ടാണ് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ജനതാ പാലിൻ്റെ പ്രോഡക്റ്റൊക്കെ നമുക്ക് വിപണിയിൽ എത്തുന്നത്, നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല, സത്യസന്ധമായ കാര്യം അല്ലേ?
സത്യം.
ശരി, അപ്പം ഞാൻ ചെറിയ ചോദ്യം ചോദിക്കുകയാണ്. മനുഷ്യന് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പാലേതാ? പശുവും പാലാണോ, ആട്ടിൻ പാലാണോ, എരുമപ്പാലാണോ, എന്ത് പാലാണ്?
പശുവും പാല്.
പശുവും പാലാണ് കുടിക്കാൻ വേണ്ടി പറ്റുന്നത്. ഓക്കെ, അപ്പം എൻ്റെ ചെറിയ ചോദ്യം, ഖരരൂപത്തിൽ കാണുന്ന പാലേതാ?
എന്താ വെച്ചേ?
പാല് ദ്രാവക രൂപത്തിൽ കാണുന്നതാണ്, ഖരരൂപത്തിൽ കാണുന്ന പാല്
ആ, കട്ടപ്പാല്.
എന്ത്?
കട്ടപ്പാല്.
കട്ടപ്പാല്, അതായത് ഫ്രിഡ്ജിൽ വെച്ചാലുള്ള പാല്, കട്ടപ്പാല്. ആ, അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ ദ്രാവകമായിട്ട് മാറിക്കോളും. അതല്ല
ഖരരൂപത്തിൽ കാണുന്ന പാല്.
ആ പാല്
ഒരു സെക്കൻഡ്.
അല്ല, ആ പാല് ഇവരുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അത് ഗുണമുള്ളതാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റൂല. അങ്ങനെ ഒരു സംഭവം കൂടിയുണ്ട്.
അങ്ങനെ ഒരു വേൾഡ്.
ആ, ഞാൻ പറയാം.
ആ, അതാണ്
കുസൃതി ചോദ്യമല്ലേ അല്ലേ? എന്തെങ്കിലും ഒരു വളഞ്ഞ ഉത്തരം ഉണ്ടാവും.
കുസൃതി ഇപ്പം പറഞ്ഞുതരാം, പക്ഷെ കിട്ടുന്നില്ല, ആലോചിക്കണം, അതായത് സംഭവം. അപ്പോൾ എന്തായാലും സന്തോഷം. Okay, thank you. Okay, അപ്പോൾ നമ്മുടെ ഇവിടെ കൂടെ തന്നെ ആ ഒരു സെക്ഷനിൽ പിന്നെ വർക്ക് ചെയ്യുന്ന രണ്ട് സൗകര്യമാർ കൂടിയുണ്ട്, പരിചയപ്പെടാം. വാ.
രണ്ടുപേര്. പേര്?
പ്രത്യുഷ.
പ്രത്യുഷ. എവിടെ സ്ഥലം?
പുത്തൂര്.
പുത്തൂര്. പുത്തൂര് പ്രത്യുഷ. ആ, ഉച്ചാരണം ഏതാണ്ട് ഒരുപോലെ തന്നെ അല്ലേ? ഇവിടെ എത്രയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്?
ഇല്ല, ഞാൻ ട്രെയിനിയാണ്, ഒരു മാസമായിട്ട്.
ട്രെയിനിയാണ്, ഒരു മാസമേ ആയിട്ടുള്ളൂ ട്രെയിനി. ഓക്കെ, പേര്?
സുദിന. സുദിന.
സുദിൻ. എവിടെ സ്ഥലം?
ഞാൻ കാഞ്ഞങ്ങാട്, കാസർഗോഡ്.
കാഞ്ഞങ്ങാട്. കാഞ്ഞങ്ങാട് എവിടെ?
ബേക്കൽ പാലം.
ബേക്കൽ ഫോർട്ടിൻ്റെ അടുത്താണോ?
ആ, കുറച്ചും കൂടി. ആ, അടുത്തന്നെ.
അടുത്താണ്. ഓക്കെ, ഇവിടെ നിങ്ങളും ട്രെയിനിയാണ്.
ട്രെയിനിയാ.
അപ്പം വന്നിട്ട് ഇപ്പോൾ ഒരു മാസമേ ആകുന്നുള്ളൂ.
ഞാൻ ഒരു മാസം.
ആ, നിങ്ങൾ 3 മാസമായി.
ഞാൻ 3 മാസം.
ഓക്കെ, രാവിലെ എത്ര മണിക്കാണ് ഡ്യൂട്ടി?
9 to 5.
ആ, നിങ്ങൾക്ക് 9 to 5, 8 to
ഞാൻ 8:30 to 4:30. 8:30 to 4:30.
4:30. ആ, അപ്പം കുറച്ച് നേരത്തെ വരുന്നതുകൊണ്ട് നേരത്തെ പോവാം, വൈകി വരുന്നതുകൊണ്ട് വൈകിട്ട് പോവാം. ശരി. അപ്പോൾ നമ്മൾ ഈ ഒരു സെക്ഷൻ പ്രോസസ്സിങ് സെൻ്ററാണ്. അപ്പോൾ ഇവിടെ ശരിക്കും എന്തൊക്കെയാണ് നടക്കുന്നത്?
മിൽക്ക് കളക്ഷനുണ്ട്, പ്രോസസ്സിംഗ് ഉണ്ട്.
ആ ആ ആ
അതായത് പാസ്ചറൈസേഷൻ, ചില്ലിങ്, കൂളിംഗ് ടെമ്പറേച്ചറിലോട്ടാക്കുക, അതൊക്കെ ഇവിടെ.
അതിൻ്റെ സംഭവമാണ്. അപ്പോൾ നിങ്ങൾ ടെസ്റ്റ് ചെയ്യുന്ന സംഭവത്തിൻ്റെ അല്ല, ലാബിലാണ്.
ആ ആ
അപ്പോൾ നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്ന ഒരു സാധനത്തിൻ്റെ പേരെന്താണ്? ടെസ്റ്റ് ചെയ്യുന്ന സാധനത്തിൻ്റെ പേര്?
ഏത്?
ഈ മിൽക്ക് ക്വാളിറ്റി ഉണ്ടോ എന്ന് നോക്കുന്ന മിൽക്കിൻ്റെ ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ പേര്?
കുറേ ടെസ്റ്റ് ഉണ്ട് ഇവിടെ.
കുറേ ടെസ്റ്റ്.
ആ, ഏറ്റവും നല്ല പെട്ടെന്ന് ഉള്ള ഏറ്റവും വലിയ ടെസ്റ്റ് എന്താ പാലിൽ നടത്തുന്ന ടെസ്റ്റ്?
ആ, അങ്ങനെ വെച്ചാൽ ഇവിടെ എല്ലാം അസിഡിറ്റി, ആൽക്കഹോള്, ആ അതൊക്കെ നോക്കാറുണ്ട്.
അസിഡിറ്റിയോ? പാലിനാ?
ആ,
പാലിന് അസിഡിറ്റി?
അസിഡിറ്റി നോക്കാറുണ്ട്.
ആ
ആ, അതിന്റെ കൺഫർമേഷൻ ആൽക്കഹോൾ നോക്കാറുണ്ട്, ഫാറ്റ് നോക്കും.
ആ ഫാറ്റ് നോക്കുക, ആ അതിൻ്റെ കൊഴുപ്പ് നോക്കുക, ആ ഷുഗർ നോക്കുവോ?
പിന്നെ ആ CLR correct lactometer reading. ഇല്ല ഇല്ല, അതില്ല. ആ, നമ്മൾ അഡൾട്രേഷൻ നോക്കാറുണ്ട് ഈ പുറത്തുനിന്ന് വരുന്ന പാലിന്റെ.
ആ, അത് ശരി. അപ്പം നമുക്ക് മാത്രമല്ല ഈ ഷുഗറും അതുപോലെ തന്നെ ഫാറ്റും സംഭവം നോക്കുന്നത്, പാലിലും ഇതിൻ്റെ ഘടകങ്ങളൊക്കെ കൃത്യമായി നോക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ ഈ പിന്നെ പാക്കറ്റ് പാലാക്കുന്നതിന് മുൻപ് നമ്മൾ ഇതിനെ മറ്റുള്ള ഇതിൻ്റെ വെണ്ണ പോലുള്ള സംഭവമൊക്കെ ഇതിനെ വേർതിരിച്ചിട്ടാണോ പാക്കിങ് ചെയ്യുന്നത്?
ആ, ഇവിടെ സ്കിമ്മിങ് ഉണ്ട്, ഫാറ്റ് റിമൂവ് ചെയ്യണം.
ആ ആ
അപ്പോൾ ഓരോ പാലിന് ഓരോ ഫാറ്റിന്റെ റേഞ്ച് വ്യത്യാസമുണ്ട്.
ആ ഫാറ്റുള്ള പാലും ഉണ്ട്, ഫാറ്റ് ഇല്ലാത്ത പാലും ഉണ്ട്.
അതായത് rich, double toned milk, homogenised milk, ഇങ്ങനെ മൂന്ന് തരത്തിലൂടെ പാലുണ്ട്.
ആ, 3.
അപ്പൊ അതിന് 3 ഫാറ്റ് റേഞ്ചാ വരിക.
ആ, അപ്പം നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല ഫാറ്റുള്ള പാലേതാ?
മൂന്ന് ശരീരം റിച്ച് ഇവിടെ ഏറ്റവും ഫാറ്റ് കൂടുതൽ കൊടുക്കണത്.
ആ,
പക്ഷെ നോർമൽ എല്ലാവരും വാങ്ങണത് ഹോമോജനൈസ്ഡ് മിൽക്കാ.
ആണ്.
ആ
യെസ്. അപ്പം എന്തായാലും നമുക്ക് ഈ പിന്നെ ഈ നമ്മുടെ ഈ ഒരു ജനതാ പാല് നമുക്ക് സാധാരണ കൊച്ചു കുട്ടികൾക്ക് മുതൽ എല്ലാവർക്കും കൊടുക്കാം, കുടിക്കുന്നതിന്, ഡെയിലി കുടിക്കുന്നതിന് എല്ലാം കൊടുക്കാം.
ആ കൊടുക്കാം. ആ
കുട്ടിയെ കൊടുക്കാൻ പറ്റുന്നത് ഇത് നല്ല കുറച്ച് കട്ടിയുള്ള പാലാണോ?
ആ അതും കൊടുക്കാം, ഈ ഹോമോജനൈസ്ഡ് മിൽക്കും കൊടുക്കാം. അത് ഫാറ്റ് 3 റേഞ്ച്.
കൊടുക്കാം. ഉണ്ട്.
ആ
അപ്പം എന്തായാലും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ പാക്കറ്റ് പാല് നമ്മുടെ എന്താ പറയുക പിന്നെ ജനത പാല് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മൾ പോകുന്നല്ല, അതിലൊരുപാട് കണ്ടന്റ് ഉണ്ട്. കാരണം നമ്മൾ അതിലുള്ള ഷുഗറിൻ്റെ സംഭവം, ഫാറ്റിൻ്റെ കണ്ടന്റും, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞെന്താണ് അസിഡിറ്റിൻ്റെ. ആ, അപ്പം എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് കൃത്യമായിട്ട് നമ്മളെ കുട്ടികൾക്ക് മുതൽ പ്രായമുള്ളവർക്ക് വരെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ അത്രയും ക്വാളിറ്റിയോട് കൂടി അതിൻ്റെ കാര്യമായ കാര്യങ്ങളെല്ലാം അതിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും, അതായത് അതിൻ്റെ എത്രത്തോളം അതിൻ്റെ കണ്ടൻസ് ഉണ്ട് എന്നുള്ള കൃത്യമായിട്ട് പരിശോധിച്ചിട്ട് മാത്രമാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അതാണ് വേണ്ടത്, അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം ചെറിയ ചോദ്യം ചോദിക്കാം. പാൽ കുടിക്കാറുണ്ടോ വീട്ടിൽ നിന്ന് ഇപ്പം?
ഉണ്ട്.
ഉണ്ട്. രാവിലെ ചായ കുടിക്കും, പാൽ കുടിക്കാറുണ്ടോ?
ചായ കുടിക്കും. പാലല്ല, ചായ കുടിക്കും.
പാലായിട്ട് കുടിക്കാറുണ്ടോ?
പാലായിട്ട് കുടിക്കും.
ഇല്ല. കാരണം രാത്രി കിടക്കുന്നതിന് മുൻപ് പാല് കുടിക്കാൻ നല്ലതെന്ന് പറയാൻ കാരണം എന്താ?
കാരണം നല്ല ഉറക്കം കിട്ടും. അതാണ് ഈ പകൽ സമയത്ത് നമ്മൾ പാൽ കുടിച്ചാൽ പെട്ടെന്ന് ഉറക്കം വരും. അതുകൊണ്ടാണ് നമ്മൾ രാത്രി കാലങ്ങളിൽ ഉറങ്ങുന്നതിന് മുന്നേ ഒരു ഗ്ലാസ് പാൽ കുടിച്ചാൽ സുഖനിദ്ര. അപ്പോൾ ചെറിയ ചോദ്യം ചോദിക്കാം, ഖരരൂപത്തിൽ കാണുന്ന പാലേതാ? അറിയില്ല, അറിയില്ല. പെട്ടെന്ന്. അപ്പോൾ ഓക്കെ, ശരി. ജനതാ പാലിൻ്റെ മറ്റൊരു പ്രോസസ്സിങ് ഏരിയയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതായത് വെണ്ണയിൽ നിന്ന് നെയ്യ് ഉണ്ടാക്കുക അല്ലേ?
നെയ്യുണ്ട്.
വെണ്ണയിൽ നിന്ന് നെയ്യ് ഉണ്ടാക്കുന്ന ഒരു സെക്ഷനാണ് ഇവിടെ. അതിൻ്റെ ക്യാനൊക്കെ ഉണ്ട്. ഞാനൊന്ന് എടുക്കാൻ നോക്കി, പക്ഷേ എന്നെ കൊണ്ടാകുന്നില്ല. കാരണം 11 കിലോ ഉള്ള ഒരു ക്യാനൊക്കെ ഇവിടെ ഉണ്ട്. 11 കിലോ, അതുപോലെ തന്നെ എത്ര കിലോ ഒക്കെ ഉണ്ട്? 11 കിലോ,
11, 1, 2,
ആ 1 കിലോ, 1 കിലോ, 2 കിലോ മുതൽ
5.
3.
5 കിലോ ഉണ്ട്. വ്യത്യസ്തമായ പാക്കിങ്ങിലുണ്ട്. ഇപ്പം രണ്ട് സൗകര്യമായി പരിചയപ്പെട്ട പേര്?
നീതു.
നീതു. സ്ഥലം?
കേളോത്ത്.
കേളോത്ത്. ഓക്കെ, പേര്?
ബിന്ദു.
ബിന്ദുജി താമസിക്കുന്നത് എവിടെയാ?
കണ്ടോത്ത്.
കണ്ടോത്തും കേളോത്തും. ഈ കേളോത്തും കണ്ടോത്തും എവിടെയായിട്ട് വരും അത്?
പയ്യന്നൂര്.
പയ്യന്നൂർ എവിടെ? ഇത് വെള്ളൂർ എന്ന് പറഞ്ഞ സ്ഥലം.
പയ്യന്നൂര്.
ഈ വെള്ളൂർ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ എവിടെയാണ് കണ്ടോത്ത്?
ആ, പയ്യന്നൂരിൽ നിന്ന് ഫസ്റ്റ് കണ്ടോത്ത് കഴിഞ്ഞിട്ട് വെള്ളൂർ വരും.
വെള്ളൂർ. അപ്പം നിങ്ങളത്
എൻ്റേത് പയ്യന്നൂരാണ്.
അടുത്താണ്.
Railway station.
Railway station.
railway station, Railway station അടുത്താണ്. നിങ്ങളുടെ സ്ഥലത്തിൻ്റെ പേര്?
കേളോത്ത്.
കേളോത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത്. പിന്നെ നിങ്ങളത്?
പയ്യന്നൂരിൽ നിന്ന് വെള്ളൂരേക്ക് വരുന്ന വഴിക്കാണ് കണ്ടോത്ത് വരുക.
ആ, എന്നാ സ്ഥലത്തിൻ്റെ പേര്?
കണ്ടോത്ത്.
കണ്ടോത്ത്. ഓക്കെ, രണ്ട് പേരും നമ്മൾ നല്ല സാമ്യമുള്ള പേരാണ്. അപ്പം നെയ്യ്, വെണ്ണയിൽ നിന്ന് നെയ്യാണോ നെയ്യിൽ നിന്ന് വെണ്ണയാണോ?
വെണ്ണയിൽ നിന്ന് നെയ്യ്.
വെണ്ണയിൽ നിന്ന് നെയ്യ് എടുക്കുക, വേർതിരിച്ചെടുക്കുന്നത്, ചൂടാക്കിയിട്ട് എടുക്കുന്നതാണ് അല്ലേ?
ആ,
അപ്പോൾ നിങ്ങൾ എത്ര വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ?
ഞാനിപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞ്.
ഒരു കൊല്ലം കഴിഞ്ഞ്. എത്രയായി?
ഞാൻ 4 മാസം.
4 മാസമായി. ഓക്കെ. അപ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ലൊരു വെണ്ണേൻ്റെ ഒരു സ്മെല്ലൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ലൊരു ഫ്രഷ്നെസ് ഉണ്ടാവും ഭയങ്കരമായിട്ട്. രാവിലെ എത്ര മണിക്ക് തുടങ്ങും ഡ്യൂട്ടി?
8.
8 മണിക്ക്. 8 മണി എത്ര മണി വരെയാ?
8 to 5.
5 മണി. ഇപ്പം അതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ?
ഇല്ല, പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു. പിന്നെ നമുക്ക് ഫിൽട്ടർ ചെയ്യാനുണ്ട്.
അപ്പോൾ ഈ സെക്ഷൻ എന്തൊക്കെയാണ് നടക്കുന്ന കാര്യമായിട്ട്?
ഈ സെക്ഷനിൽ നെയ്യ് നമ്മൾ ടാങ്കിലേക്ക് സ്റ്റോർ ചെയ്തു, ചൂട് നെയ്യ്.
ആ
അത് കഴിഞ്ഞിട്ട് എന്നാ ഒരു ടാങ്കിൽ നിന്ന് നമ്മൾ അത് അരിച്ചു.
ഇങ്ങോട്ട് നോക്കിയിട്ട് പറഞ്ഞു അരിച്ച്.
അരിച്ചു.
ആ,
പിന്നെ മറ്റൊന്നിലേക്ക് വന്നിട്ട് അത് ഫിൽട്ടർ ചെയ്യുന്നു. പിന്നെ ഫിൽട്ടർ ചെയ്തിട്ടാകുമ്പോൾ നമ്മൾ പിന്നെ ടാങ്കിലേക്ക് കയറ്റും.
അപ്പോൾ നമ്മളിപ്പം ഉപയോഗിക്കുന്ന, അതായത് നമ്മുടെ ഈ നെയ്യൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതിന് പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്നവരല്ല, അതൊരുപാട് സംഭവത്തിലൂടെ കയറി ഇറങ്ങി അത്രയും അതിൻ്റെ ആവശ്യമില്ലാത്ത കണ്ടൻറ്റൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള മാത്രമായിട്ടാണ് നമ്മൾ കുപ്പിയിലേക്കും ബോട്ടിലൊക്കെ ആയിട്ട് വരുന്നത്. അത് ചെറിയ ബോട്ടിൽ മുതൽ വലിയ ബോട്ടിൽ വരെ നമുക്ക് ക്യാനിലൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്രയും പരിശുദ്ധമായിട്ടുള്ള നെയ്യാണ് നമ്മുടെ ജനതാ നെയ്യ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ ചെറിയ കാര്യം ചോദിക്കാം. അപ്പോൾ നമ്മൾ തുടക്കം പാലിൽ നിന്നാണല്ലോ, അത് വെണ്ണയായാലും പശു നെയ്യായി കഴിഞ്ഞാലും എല്ലാം നമ്മൾ പാലിൽ നിന്നാണ് തുടക്കം വരുന്നത്. ചെറിയ ചോദ്യം ചോദിക്കുകയാണ്, പാല് ദ്രാവക രൂപത്തിലാണ് അല്ലേ? ഖരരൂപത്തിൽ കാണുന്ന പാലേതാ?
കേരള രൂപത്തിൽ കാണുന്ന പാൽ.
ഇതങ്ങനെ മോശമായി പോകുന്നില്ല, എവിടെ വെച്ചാലും മറ്റൊന്നും മോശമായി പോകാത്തൊരു പാലാണ്.
റബ്ബറിൻ്റെ പാലാണോ?
റബ്ബറിൻ്റെ പാലൊന്നുമല്ല, അതും പിന്നെ അതും ദ്രാവകരൂപമാണ് ഫസ്റ്റ് കിട്ടുമ്പോൾ.
പിന്നെ ഏത് പാലാ? ആ.
ഇത് പല നിറത്തിലും ഉണ്ടാവും, അതാണ് ഇതിൻ്റെ പ്രധാന നിറം. വെള്ളമൊന്നുമല്ല, പല നിറത്തിലുള്ളൊരു പാലാണ്. രക്ഷയില്ല. കാരണം പാലിൻ്റെ സ്ഥലമായതുകൊണ്ട് ഞാൻ പാലുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചേ അടങ്ങും. അങ്ങനെ ഈ ചോദ്യം ഉണ്ടാക്കിയത്. അതായത് ഖരരൂപത്തിൽ കാണുന്ന പാലേതാണ്? ഇത് കയ്യിലെടുത്താൽ ഒഴുകിപ്പോവില്ല, പല നിറത്തിലും കാണുന്നതാണ്, ഒരു സ്ഥലത്തിന് നിൽക്കുന്ന സംഭവമല്ല. അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ എന്നാലും സന്തോഷം, കാണാം. ഓക്കെ, നടക്കട്ടെ. ഓക്കെ ശരി. അപ്പോൾ ജനതാ പാലിൻ്റെ നമ്മുടെ മുകളിലെ സെക്ഷനാണ് ഇപ്പോൾ. നമ്മുടെ പേട പാക്കാക്കുന്ന ഒരു സെക്ഷനാണ് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ആ രണ്ട് ചേച്ചിമാർ പേടയുടെ സെക്ഷനിലാണ്. ചേച്ചിയുടെ പേരെന്താ?
സുനിത. സുനിത.
എവിടെ സ്ഥലം?
പയ്യന്നൂര്.
പയ്യന്നൂരിൽ എവിടെ?
മാവിശ്ശേരി.
ഓക്കെ. ചേച്ചിയുടെ പേര്?
പ്രജിന മഞ്ജു,
പ്രജിന മഞ്ജു. എവിടെ?
വെള്ളൂർ.
വെള്ളൂരാണ്. അപ്പം ഇവിടുന്ന് ഇപ്പോൾ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് സംഭവം?
പാക്കിങ്, പേടയുടെ പാക്കിങ്.
പാക്കിംഗ് ആണ്, പേടയുടെ പാക്കിംഗ് ആണ്. അപ്പം ഇത് പിന്നെ ഒരു പാക്കറ്റിൽ എത്ര പേട ഉണ്ടാവും?
10 എണ്ണം.
ഒന്നിൽ 10 പേട ഉണ്ടാവും.
10.
അപ്പോൾ നമ്മൾ പാക്കിംഗ് ഓൾറെഡി അതിൽ പോയിട്ട് പാക്കിംഗ് ആയിട്ട് വരികയാണ്.
ആ, പാക്കിങ്.
അപ്പം എത്ര വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ നിങ്ങൾ?
ഞാൻ 3 വർഷം.
3 വർഷം. ചേച്ചി എത്ര വർഷം?
2 വർഷം.
2 വർഷം. ഇതിപ്പം ഓൾറെഡി ആയത് ഇവിടെ ഈ പേട രൂപത്തിലായത് ഇവിടെ കൊണ്ടുവച്ച് ഇവിടെ ഇങ്ങനെ പാക്കാക്കുന്നതാണ് അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ ജനതാ പാലിൻ്റെ ജനതാ പേട രൂപത്തിൽ വന്നിട്ട് അത് പാക്കിംഗ് സെക്ഷനാണ്. അതിൻ്റെ സ്റ്റിക്കർ അവിടെ ഉണ്ട്, അതിലൂടെ കൃത്യമായിട്ട് കാണാൻ പറ്റും നമുക്ക് പാക്കിംഗ് ആയിട്ട് വരുന്ന സംഭവം. ഓരോന്നോരോന്ന് ഓരോ പാക്കിലായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സംഭവം. അപ്പോൾ ഏതായാലും രണ്ടുപേരും ജോലിയുടെ തിരക്കാണ്, ജോലി നടക്കട്ടെ. അതിലിടയ്ക്ക് ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കുകയാണേ. നമ്മളെ പാലുൽപ്പന്നമാണ് ഇതിൻ്റെ ബേസിക്. ഈ പേട പോലും പാലിൻ്റെ അകത്ത് ഉണ്ടാകുന്ന സംഭവമാണ്. അപ്പോൾ ഞാൻ ചെറിയ ചോദ്യമാണ്, ഉത്തരം പറഞ്ഞാൽ സ്പോട്ട് സമ്മാനമുണ്ട്. ഈ പാല് ദ്രാവക രൂപത്തിലാണ്, എന്നാൽ ഖരരൂപത്തിൽ കാണുന്ന പാലേതാ?
റബ്ബർ പാലാണ്.
റബ്ബർ പാലല്ല, ഇത് വെളുത്തത്. ഇത് പല നിറത്തിലും ഉണ്ടാവും, പല നിറത്തിലുണ്ടാവും. കയ്യിൽ വെച്ചാൽ ഒഴുകിപ്പോവില്ല. നമ്മൾ പണ്ടിത് ഒരു പല സ്ഥലത്തും കൊണ്ടുപോയിടും, ചിലപ്പോൾ നമ്മൾ പല ആളും നമുക്ക് കൊണ്ടുതരും. പാല് എന്നുള്ള വാക്ക് അവസാനം വേണം.
പണ്ട് ഈ ഒരു പെട്ടിയൊക്കെ പല സ്ഥലത്തുണ്ടായിരുന്നു. ഖരരൂപത്തിൽ കാണുന്ന പാല്. രക്ഷയില്ല മേഡം, രക്ഷയില്ല. രണ്ടുപേരും ചോദിച്ചു, പക്ഷേ രണ്ടുപേർക്കും ഒരു ഐഡിയ ഇല്ല. രണ്ടുപേരും ഇങ്ങനെ അതിൻ്റെ ജോലിയിൽ കർമ്മനിരതയായിട്ട് രണ്ടുപേരും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വർക്ക് എടുക്കട്ടെ. Okay, thank you. അപ്പോൾ നമ്മുടെ അരുൺ ഭായിയാണ് നമുക്ക് നമ്മുടെ ഈ ഒരു ഏരിയ ഒക്കെ കാണിച്ചു തന്നതും നമുക്ക് ചോദ്യം ചോദിക്കാൻ ആളെയൊക്കെ ഒന്ന് റെഡിയാക്കി തന്നതും. അരുൺ ഭായി, സ്ഥലം എവിടെയാ?
ഞാൻ വെള്ളൂർ തന്നെയാണ്.
വെള്ളൂർ, ഇവിടെ തന്നെയാണ്, ഈ നാട്ടിൽ തന്നെയാണ്. ഇവിടെ എത്ര വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്?
ഇവിടെ 11 വർഷമായി. 11.
11. മൊത്തം നമ്മുടെ ഈ ഒരു ഇവിടെ ഈ വർക്ക് പിന്നെ ജനതാ പാല് തുടങ്ങിയിട്ട് എത്ര വർഷമായി?
2000 മുതലാണ് പാക്കിങ് സ്റ്റാർട്ട് ചെയ്തത്. അതിന് മുമ്പേ ഒരു 10-15 വർഷം മുമ്പേ ലോക്കൽ പാല് കളക്ട് ചെയ്തിട്ട് വണ്ടിയിൽ കൊണ്ടുവന്ന് ക്യാനിൽ കൊണ്ടുവന്ന് ഇത് മാത്രം ഹോട്ടലുകളിൽ അങ്ങനെ എത്തിക്കുന്നുണ്ട്.
ആ,
2000 മുതലാണ് പാക്കിങ് സ്റ്റാർട്ട് ചെയ്തത്.
മൊത്തം എത്ര തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഇവിടെ?
ഇവിടെ 80ഓളം തൊഴിലാളികൾ ഇവിടെ സ്ഥിരം തൊഴിലാളികളുണ്ട്.
എന്തോളം ജോലി ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെ പോസ്റ്റ് എന്താ?
പിന്നെ ഞാൻ പ്രൊഡക്ഷൻ ഹെഡാണ്, ഇലക്ട്രിക്കൽ സൂപ്പർവൈസറാണ്.
ഇലക്ട്രിക്കൽ സൂപ്പർവൈസറാണ്, പ്രൊഡക്ഷൻ ഹെഡുമാണ്.
പ്രൊഡക്ഷൻ ഹെഡ്
അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളും നോക്കിയെടുത്ത ഒരാളാണ് അല്ലേ? ഓക്കെ. അപ്പം പിന്നെ ഇവിടെ രാവിലെ എത്ര മണിക്ക് നമ്മുടെ ഇതിൻ്റെ 24 മണിക്കൂറാണോ ഇവിടെ?
24 മണിക്കൂറാണ്. 24
24 മണിക്കൂറാണ്. അപ്പം പിന്നെ ഒരേ ടൈമിൽ എത്ര പേര് ജോലി ചെയ്യും?
അങ്ങനല്ല, നമ്മൾ രാവിലെ 8 മണി മുതൽ 5 മണി വരെ മെയിനായിട്ട് പ്രൊഡക്ഷനിൽ സ്റ്റാർട്ട് ഉണ്ടാവുന്നത്, പ്രൊഡക്ഷൻ പാക്കിംഗ് എല്ലാം ഉണ്ടാവുന്നത്.
ആ
പക്ഷേ 4 മണിക്ക് രാവിലെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യും.
ആ
അവിടെ ആ സമയത്ത് വളരെ കുറച്ച് ആൾക്കാരേ ഉണ്ടാവുള്ളൂ. അപ്പോൾ 4 മണിക്ക് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്താൽ ഒരു 8 മണിയാവുന്നേക്കും കുറേ പാല് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടാവും.
ഓക്കെ.
അപ്പോൾ 8 മണിക്ക് പാക്കിങ് സ്റ്റാർട്ട് ചെയ്യും. അത് 5 മണിക്കുള്ളിൽ അത് തീരും. അപ്പോൾ
പാല് ഡെലിവറി നടക്കുന്ന ടൈം അത് എത്ര മണിക്ക് ഇവിടെ കൊണ്ടുപോവാ?
അത് രാത്രി 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ രാവിലെ ഒരു 6 മണി വരെ കണ്ടിന്യൂസ് ഉണ്ടാവും, കണ്ടിന്യൂസ് പോയിക്കൊണ്ട്.
കണ്ടിന്യൂസ്
പിന്നെ കുറച്ച് കുറച്ച് ആൾക്കാർ ചെറിയൊരു മാത്രമേ ഉണ്ടാവുള്ളൂ.
ശരി, കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുന്നുണ്ട്.
എല്ലാം കൃത്യമായിട്ട് പോകുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ജനതാ പാലിൻ്റെ നമ്മുടെ ഫാക്ടറിയിലാണ് ഇപ്പോൾ, വെള്ളൂരിലെ ഫാക്ടറിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഞാൻ ചെറിയ ചോദ്യം, നമ്മൾ കുറേ ചോദിച്ചപ്പോൾ ചേട്ടനോട് കൂടി ആ ഒരു കാര്യം ചോദിച്ചു പോകാം. അതായത് ഖരരൂപത്തിൽ കാണുന്ന പാലേതാ? ഇത് പല നിറത്തിലും കാണും. പണ്ട് കാലങ്ങളിൽ കൈമാറ്റം ചെയ്യുന്ന പാലാണ്. ഇതിനായിട്ട് പണ്ട് ഒരു പെട്ടിയൊക്കെ ഉണ്ടായിരുന്നു.
പെട്ടി,
ആ പെട്ടിയുടെ പേരിൻ്റെ അവസാനം പാലെന്നാണ് ഉള്ളത്.
തപാൽ, തപാൽ,
എന്ന് വെച്ചാൽ എന്താ?
തപാൽ, തപാൽ പോസ്റ്റ്, കത്ത്, കത്ത്, കത്തുകൾ.
പോസ്റ്റ് ചെയ്യുന്ന കത്തുകൾ. യെസ്. അപ്പം ഖരരൂപത്തിൽ കാണുന്ന പാലാണ് തപാൽ എന്ന് പറയും. അതായത് കത്തുകളെന്ന് പറയും തപാൽ. തപാൽ പെട്ടി, അതായത് കത്തുകൾ സൂക്ഷിക്കുന്ന നമ്മൾ ഇടുന്ന പെട്ടിക തപാൽ പെട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് കാലങ്ങൾ റോഡ് സൈഡിലൊക്കെ വെച്ച് കാണും. പക്ഷേ ഇപ്പോൾ ആരും കത്തുകൾ ഉപയോഗിക്കാത്തതുകൊണ്ട് എല്ലാം ഫോണിലൂടെയാണ്. ഇപ്പോൾ ഉത്തരം ഖരരൂപത്തിൽ കാണുന്ന പാലാണ് തപാൽ. കൊടുകൈ. അപ്പോൾ സമ്മാനം കൊണ്ടാ. അപ്പോൾ നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സ്നേഹ സമ്മാനമുണ്ട്. കൂടെ മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന മറ്റൊരു സമ്മാനം. അപ്പോൾ കാണാം. യെസ്. അപ്പം നമ്മുടെ പയ്യന്നൂർ വെള്ളൂരുള്ള ജനത പാലിൻ്റെ ഫാക്ടറിയിൽ നിന്നാണ് നമ്മൾ എപ്പിസോഡ് ചിത്രീകരിച്ചത്. അവിടെ പാലിൻ്റെ ക്വാളിറ്റി നോക്കുന്ന സഹോദരിമാരോട് നമ്മൾ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ വെണ്ണ നെയ്യ് വേർതിരിക്കുന്ന ജോലി ചെയ്യുന്ന ചേച്ചിമാരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പേട പാക്ക് ചെയ്യുന്ന ചേച്ചിമാരോട് ചോദിച്ചു. പിന്നെ ഇതിൻ്റെ ഇൻചാർജുള്ള നമ്മുടെ ചേട്ടനോട് ചോദിച്ചു. അപ്പോൾ നമ്മുടെ ശുദ്ധമായ പാലാണ്, നമ്മുടെ പാൽ ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ ജനത പാലും മിൽക്ക് നൽകുന്നത്. അത് പാലിൻ്റെ എല്ലാ ഉൽപ്പന്നങ്ങളും അത്രയും ക്വാളിറ്റിയോട് കൂടി അത്രയും നിരീക്ഷണം നടത്തിയിട്ട് മാത്രമാണ് ഓരോ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വിശ്വസിച്ച് കഴിക്കാം ജനതാ പാലിൻ്റെ എല്ലാ ഉൽപ്പന്നങ്ങളും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. പുതിയ ചോദ്യമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.